നമ്മുടെ കാടിനകത്തോട്ട് കയറി കാണിച്ച് കൊള്ളാം, കുത്തിയെടുത്ത് കേട്ടോ ആച്ചാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ എൻ്റെ നാട്ടിൽ ഈ വർഷത്തെ ഓരുമുട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കട്ടെ. ഓരുമുട്ട് എന്നാ അറിയോ, ഈ കായലുള്ള ഉപ്പുവെള്ളം ഞങ്ങളുടെ പുഴയിട്ട് കയറായിരിക്കും. പുഴക്ക് കുറുകെ ഒരു ബണ്ട് നിർമ്മിക്കുക. ഇപ്പോൾ ആ ബണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓരുമുട്ടിടൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാട്ടാ. ഈ കാണുന്നുണ്ട് തെങ്ങും തടിയാണ്. തെങ്ങും തടി ഇങ്ങനെ ഇങ്ങനെ പുഴക്ക് അക്കരെ ഇക്കരെ ഇങ്ങനെ കുറുകെ ഇങ്ങനെ താത്തും താത്തി അപ്പുറത്തും ഇപ്പുറത്തും താത്തും കേട്ടോ. എന്നിട്ടൊരു ബണ്ട് പോലെ നിർമ്മിച്ചിട്ടാണ് ചെയ്യണത്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണേ. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാട്ടോ. ഇത് കണ്ട ഈ ഇങ്ങനെ ഒരു ഏരിയ താത്തി കാണാം. ഇതുപോലെ തന്നെ അപ്പുറ സൈഡിലും താത്തും കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു മറ കെട്ടും. മറ കെട്ടിട്ട് അതിൻ്റെ അകത്ത് ആ പൂഴി അടിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്യണം. ഇത് കണ്ടോ, ഇവിടം വരെ ആദ്യത്തേതായിട്ടുണ്ട്. ഇനി അപ്പുറത്തെ രണ്ടാമത്തെ തറച്ചോണ്ടിരിക്കുക. ഇത് പൂഴിയൊക്കെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് ഇതാ കേട്ടോ. ദേ സൈഡിൽ വല വെച്ച് കെട്ടണ്ട. വലയല്ല, ഗ്രീൻ നെറ്റാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ പൂഴി തള്ളിപ്പോയിരിക്കാൻ വേണ്ടി സൈഡ് വെച്ച് കെട്ടണം. ഓരുമുട്ടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്തൊരു വിഷയമുണ്ട് കേട്ടോ. ഇത് കാണണ്ട, ഈ വെള്ളം ചമ്പി നോക്കിയേ. അപ്പുറത്തെ വെള്ളം നല്ല തെളിവ്, നമ്മുടെ ഇപ്പുറത്തെ വെള്ളം മോശമാണ്. ഇതെന്നാ കാരണം വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഈ കോൺട്രാക്ടർ പുള്ളിയുടെ ലാഭത്തിന് വേണ്ടി പുള്ളി പെട്ടെന്ന് ഓരുമുട്ട് രാത്രി തന്നെ ഇട്ട് തന്നെയാണ്. രാത്രി തന്നെ ക്ലോസ് ചെയ്താറതേ നമ്മുടെ സൈഡിലെ വെള്ളം തീർത്തും മോശമാട്ടോ. ചെളിവെള്ളം, കലക്കവെള്ളം. ഇനി ഒരു 3 മാസത്തേക്ക് നമ്മൾ ഒരു രക്ഷയില്ല കേട്ടോ. മൊത്തം ഈ ചെളിവെള്ളത്തിൽ തന്നെ ഒരു കുളിക്കാൻ അലക്കാനും പോലും നല്ല വെള്ളം ഇല്ലാണ്ടാവും. ഇത് കോൺട്രാക്ട് മാത്രം ഞാൻ തെറ്റി പറയുന്നില്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പണിക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം നമ്മുടെ ഇവിടെ പണിക്കാരെല്ലാവരും നമ്മുടെ ഈ നാട്ടുകാരാണ്. എന്നിട്ടും അവരിതൊന്നും സമ്മതിക്കാണ്ട് അവർ കുറച്ച് കാശിന് വേണ്ടി മാത്രം ചുമ്മതേ തട്ടിക്കൂട്ട് പണി ചെയ്തിട്ട് മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. ചീത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ചീത്ത വെള്ളം. ഇനി 4 മാസത്തേക്ക് ഇനി അനുഭവിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് വൈകുന്നേരം ഇറങ്ങി നോക്കാം, നമുക്ക് മീൻ വല്ലതും കിട്ടുമെന്ന്. ഈ വർഷത്തെ നമ്മുടെ മീൻപിടുത്തം പാളി കേട്ടാ. ഇനി ഒരു രക്ഷയില്ല, ഒരു സാധനം കിട്ടുമെന്ന് തോന്നില്ല. നമുക്ക് എന്നാലും കിട്ടുമെന്ന് നോക്കാം. ഇരുട്ടായി കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങി. പക്ഷേ നമ്മുടെ ഇവിടെ കണ്ട നല്ല കലക്കളാട്ടാ. ഞാൻ പിന്നെ ടോർച്ചടിച്ച് കാണിച്ചിട്ടാ. ഞാൻ മുന്നേ പറഞ്ഞില്ലേ മുട്ടിട്ട് മൊത്തം കലക്കളായറേ നമ്മുടെ ഇവിടെ പരിപാടി നടക്കില്ല. അപ്പോൾ അതേ ഞാനും നമ്മുടെ ആശാനുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ നമ്മുടെ ആമസോൺ കാടിന് അവിടെ പോകാം കേട്ടോ. അവിടെ പോയ ശാലങ്ങളും തെളിവാണ്. എന്നാലും നമുക്ക് അവിടെ നിന്ന് പിടിക്കാം. നമ്മുടെ ആമസോൺ കാട് തുടങ്ങുന്നതിൻ്റെ ഭാഗം ഫ്രണ്ട് ഭാഗം ഇതാ കേട്ടോ, സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെ നിന്ന് ചെറിയൊരു തെളിവുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് നോക്കിപ്പോവാം. അപ്പോൾ അതേ മുഖം മൂടിയിട്ട ഒരാൾ ആശാന മുഖം മൂടിയൊക്കെ ഇട്ടാ കൊണ്ടുപോയി കേട്ടാ. എന്നാ വെച്ചാൽ ഈ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞ കേട്ടോ. മഞ്ഞും തണുപ്പൊക്കെ ആശാന് പനി പിടിക്കും. അത് കാരണം മുഖം മൂടിയൊക്കെ ഇട്ടാ കൊണ്ടുവന്നേക്കണം. ഇത് ഇവിടെ നോക്കിയോ, ഇതിനകത്ത് കാണും എന്നെങ്കിലൊക്കെ ആയിട്ട്. ദേ ഇവിടെ വന്നപ്പോഴേ ഇവിടെ വള്ളം കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ വള്ളത്തിനകത്ത് നല്ല അടിപൊളി ഒരു karimeen നിപ്പുണ്ട്. കമ്പായറും പണിയാണ്. എന്നാലും അതിൻ്റെ അപ്പുറത്തെ അതല്ലാണ്ട് വേറൊരു പുല്ലൻ നിപ്പുണ്ട്.
അപ്പുറത്തൊരു പുഴയും കിടപ്പുണ്ട്.
ആ പുല്ലൻ ഓടിയാൽ karimeen ഓടും. കാരണം പുല്ലൻ കലക്കി മറിച്ച് ഓടുള്ളേ. karimeen karimeen പതിയെ ഈ കമ്പുള്ളതുകൊണ്ടാ വിഷയം. അയ്യോ പുറകോട്ട് ഓടും.
കേറി.
നൈസായിട്ട് കയറി
നൈസായിട്ട്.
ഇറങ്ങിയപ്പോഴേ karimeen അടിച്ചു കേട്ടാ. ഇങ്ങോട്ട് വന്നപ്പോൾ ശകലം വെള്ളം തെളിവായ, അത് കാരണം തന്നെ കയറിയപ്പോഴേ കിട്ടി.
വെള്ളത്തെടുത്തിടാം. നമ്മുടെ കാടിനകത്തോട്ട് കയറി കേട്ടോ, ഞങ്ങളുടെ നാട്ടിലെ ആമസോൺ കാട്, പ്രേതങ്ങളും പാമ്പുകളൊക്കെ ഉള്ള സ്ഥലത്തോട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും കലക്കല കേട്ടോ. ഇവിടെ കലക്കല എന്ന് പറഞ്ഞാൽ അറിയോ, ഈ മോട്ടർ അടിക്കുന്ന വെള്ളം മൊത്തവും കലങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇച്ചിരി നമുക്ക് കയറി നോക്കാം, തെളിവുണ്ടോ നോക്കാം. ഓ ചുമ, ചെറിയ പനിയുണ്ട് എനിക്ക്. നമുക്ക് കുറച്ച് ദൂരത്തോട്ട് പോയി നോക്കാം. എന്നാ വെച്ചാൽ ഇതിൻ്റെ അകത്തും പിന്നെ നമ്മളിങ്ങനെ പറയുമ്പോൾ നല്ല കലക്കലും പായലൊക്കെ. ഇച്ചിരി അങ്ങോട്ട് പോയി നോക്കട്ടെ. ഒരു കൊക്ക് തൂങ്ങി കിടക്കണ്ട, പുള്ളി പറന്നു വന്ന ആ ചവറിൻ്റെ വള്ളിയിൽ തൂങ്ങി കിടക്കുവാട്ടെ. അപ്പോൾ തന്നെ പുള്ളി രക്ഷപ്പെട്ടു പോവും. ആ തൂങ്ങി കിടക്കില്ല, കാല് വെച്ച് ഇറുക്കി കിടക്കട്ടെ. അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ വെള്ളം തെളിവായിട്ടുണ്ട് കേട്ടോ ഒരുവിധം. നോക്കട്ടെ, എന്നാലൊക്കെ നമുക്ക് ഒപ്പിച്ചെടുക്കാം. കമ്പനി അടി കറക്റ്റ് നിൽക്കണ്ട, കറക്റ്റ് കുത്തണേ, ആട്ടി കമ്പനിയാ കറക്റ്റ് കുത്തണം. ഇച്ചിരി താത്തി മുറി പുള്ളി. ആ ഇച്ചിരി ലെവലിൽ ആ കൊടു കൊണ്ട കമ്പിട്ട് കൊണ്ട് അത് പോയി. ആ കൂട്ട ആ കൊണ്ട് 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 അത് അങ്ങനെ കുത്തി താത്തി കഴിഞ്ഞാൽ ആ ചെളിക്കകത്ത് താന്നു പോകും.
കൊണ്ട് കൊണ്ട്.
പതിയെ പൊക്കിക്ക്, ഒത്തിരി താത്തത് അത് കൊണ്ടായിരുന്നു. പതിയെ പൊക്കിയെടുത്തേ, ഊരിപ്പോയി കാണും.
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഇല്ലേ? ആ എന്നാൽ പതിയെ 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 പൊക്കിയെടുത്ത്, പിടച്ച് പോകരുത്. പതിയെ പതിയെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. നിക്ക് നിക്ക്. ആ അതിനകത്ത് അഴുക്ക് പോട്ടെ, അഴുക്കോട്ടെ, പിടക്കും പിടക്കും. അത് പതിയെ വള്ളത്തിൽ ആ തലയിട്ട് കയറ്റി വെച്ച് പതിയെ വള്ളത്തിന്റെ അങ്ങനെ അഴുക്ക് കളഞ്ഞ് വരുമ്പോൾ പോകും. ആ നിൽക്ക് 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 നിൽക്കട്ടെ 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 നിൽക്കട്ടെ, കാണിച്ചു തരാം കാണിച്ചു തരാം. ഈ പതിയെ കാണിച്ച്. ആ അത് വെള്ളത്തിൽ പോവല്ലേ, കാണിച്ച്. ഇതേ ആശാൻ പുല്ലേനെ കുത്തിയെടുത്ത് പതിയെ ചരിച്ച്. ആ മൂന്ന് പല്ലും കേട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കുത്ത്. ആ വള്ളത്തിൽ ഊരിയിട്ടെ, ആ മേത്ത് അഴുക്ക് പറ്റരുത്. ആ അവിടെ ഊരിട്ടോ. ആ അവിടെ കിടക്കട്ടെ. നാടന്മാരുടെ കിടപ്പുണ്ട്, അത് ഓട്ടില്ലേ പുള്ളി. ഓട്ട് മിക്കവാറും
കൊണ്ട് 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 അത്ര
കൊണ്ട് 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 പതിയെ വെള്ളം അങ്ങ് അടിപ്പിച്ച്. ആ വേണ്ട, മുപ്പിൽ പിടിക്കരുത്. അങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ പതിയെ അങ്ങ് അടിക്കാൻ. പുള്ളി ഇവിടെ കിടന്നേ ഏതാണ്ട് ചെറിയ മീനെ വെട്ടിയതാ, കുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുഴുത്ത നാടന്മാരല്ല. ഞാൻ ആശാനെ കൊണ്ട് കുത്തിക്കാലെന്ന് വിചാരിച്ചു ഞാൻ, പക്ഷെ വെള്ളം എടുത്തൊരു ഓടിപ്പോവാ. അത് കാരണം അടിയും കൊടുത്തു. പോയാ കമ്പിയിലുണ്ടായിരുന്നല്ലോ. ആ ഉണ്ട് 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 ഉണ്ട്. അത് പിടച്ചാ പോവും കേട്ടോ. മുഴുത്ത നാടന്മാരല്ല,
ഓക്കെ, ഒറ്റ പോക്കിനെ ഇങ്ങോട്ട്.
പക്ഷെ പോവും. അതെന്നാ അറിയോ, നമ്മുടെ ആ വലക്കാത്ത എടുത്തിടണമല്ലോ.
പലതാണ്ടായിരിക്കും.
ആ വലക്കാത്ത എടുത്തിട്ടില്ലെങ്കിൽ അവൻ പോവും. പതിയെ അത് തുറന്നേ, വല തുറന്നേ. ആ കമ്പിയോടെ വെച്ചു എന്നിട്ട് വല തുറന്നേ. എടുത്തിട്ടില്ലേ അവൻ പിടച്ച് പോവും, ജീവനുള്ളതല്ലേ, അവൻ ചാടും. ആ തല അങ്ങ് കയറ്റി. എന്നിട്ട് പതിയെ വലിച്ചാൽ കുരുക്കി. കറക്റ്റ് വലക്കാത്ത തന്നെ വീടില്ല, ചാടിപ്പോവും. ആ അങ്ങനെ പിടിച്ചു അങ്ങനെ പിടിച്ചു. പതിയെ ഞാൻ കയറി ഇറങ്ങട്ടെ. ആ ഓക്കെ, ഇനി ആ വല അങ്ങ് അടച്ചിട്ടേക്ക്.
അവിടെ കിടക്കട്ടെ. നമ്മുടെ ആശാൻ്റെ ഒരു ആഗ്രഹം തീർക്കാൻ പോകണേ. ഇവിടെ karimeen ഇപ്പുണ്ട്, പോയില്ലെങ്കിൽ അതിനെ കോരണം. താഴത്തെ ഇപ്പുണ്ട്. പതിയെ പതിയെ അവൻ്റെ വല കണ്ട കറക്റ്റ് ഇതല്ലേ. വാ വാ, പതിയെ താഴട്ടെ താഴട്ടെ. അതിൻ്റെ മേത്ത് മുട്ടിക്കരുതേ. പതിയെ താഴട്ടെ പതിയെ. അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേ, അതിൻ്റെ വായിൻ്റെ ഫ്രണ്ട് പതിയെ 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 വെച്ചേ. ആ നീ ഞെക്കിക്ക് പതിയെ, വലങ്ങ് ഞെക്കിക്കോ, വലങ്ങ് ഞെക്കിക്കോ. ആ ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ, പോരട്ടെ.
കേറി.
സന്തോഷമായില്ലേ?
ആ
കണ്ടാ ഇപ്പം എങ്ങനെയുണ്ട് karimeen കോരനെ?
ആ കൊള്ളാം.
മനസ്സിലായാ?
ആ ദേ.
ഇത് കാണിച്ച് ഇച്ചിരി പൊറോട്ട ഇങ്ങനെ കാണട്ടെ മൊത്തത്തോടെ. സന്തോഷമായില്ലേ?
ഉം.
ഇതാണ്ടാ karimeen ഫ്രണ്ടോട്ട് ഓടുற മീനാണ്ടാ. അതേപോലെ കോരി എടുക്കണം.
ആ
കൊള്ളാം. ആ പതിയെ കമത്തി കിട്ടും. പതിയെ പോലെ വെള്ളത്തിൽ പോലെ വെള്ളത്തിൽ കോരി എടുത്തെങ്കിൽ ഇത്ര പിടിച്ചൊക്കെ ചുമ്മാതാവും. നേരെ അകത്തോട്ട് ഇട്ടോ. ആ അവിടെ കിടക്കട്ടെ. ആ അവിടെ കിടക്കട്ടെ. ഊരി കേട്ടോ, മൊത്തത്തോടെ ഊരിയിട്. ഇപ്പം എല്ലാം ആയില്ലേ? കുത്താനും പഠിച്ച് കോരാനും പഠിച്ചില്ലേ?
ആ
ആ അതേപോലെ വേണം മീനെ പതിയെ പതിയെ പിടിച്ച് പിടിച്ച് പഠിക്കണം കേട്ടാ.
ആ
ആ ഇത് കിടക്കണ്ട, ഈ കിടക്കണ്ട, അടിയിൽ ഈ കണ്ട.
ആ കണ്ട് കണ്ട് ഇതല്ലേ?
ആ പതിയെ കമ്പി ഇറങ്ങി. ആ കമ്പിയായിട്ട് കൊള്ളല്ലേ, കറക്റ്റ് തലക്കെട്ട് കൊള്ളാം. ആ കൊണ്ട് കറക്റ്റ് തലക്കെട്ടാ. ആ പതിയെ പൊക്കിയെടുത്തേ. കമ്പി നൂരിപ്പോലെ കേട്ടാ. കറക്റ്റ് തലക്കെട്ട് കൊണ്ടുവരുന്നുണ്ട് സാധനത്തിന്. പതിയെ കമ്പി പൊക്കിക്ക്.
അയ്യോ,
നിൽക്ക് നിൽക്കുന്നു. ആ പതിയെ പൊങ്ങട്ടെ. കമ്പിക്കകത്തില്ലേ?
ഇല്ല, പോയോ?
ഇല്ല ഇല്ല, അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ ഇട്ടേ.
ആ ശേ.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അവിടെ തന്നെ കാണുന്നത്. അത് ചിലപ്പോഴേ കുത്തുകൊണ്ടിട്ട് താന്ന് പോയത്. ശേ കമ്പിയിലുണ്ടെന്ന് തോന്നുന്നു. അല്ല ശേ അത് മുഴുത്തൊരു പുള്ളിനെ ആശാൻ കുത്തിയത് കേട്ടോ. പക്ഷെ അതെന്നാ വെച്ചാലേ അതിവിടെ കുറേ കമ്പും കോലൊക്കെ ഉള്ളതുകൊണ്ട് കുത്തി താന്നു പോയി. ഹോ മുഴുത്ത പുള്ളിയനായിരുന്നു. കിട്ടിയില്ല കൊഞ്ചിരിക്കണം. കറക്റ്റ് കുത്തണേ, കറക്റ്റ് തലക്ക് കുത്തണേ. പതിയെ കമ്പി താത്തിക്ക്, പതിയെ താത്തി താത്തി കുത്തിക്ക്. ആ കൊണ്ടുകൊണ്ട് അത് താത്തണ്ട താത്തണ്ട താത്തണ്ട, കറക്റ്റ് കൊണ്ടിട്ട് പതിയെ പൊക്കിയെടുത്താൽ പതിയെ പൊങ്ങട്ടെ.
ഉം.
കമ്പിയിലുണ്ട്. ആ പതിയെ പൊങ്ങട്ടെ പൊങ്ങട്ടെ, പോരും പോരും, പോയല്ല പോയല്ല പതിയെ.
യ്യാ, പൊളി.
എൻ്റെ മാത്രം കാര്യമില്ല, എനിക്കിട്ട് ഇറുക്കി തരും.
യാ മോനെ, അയ്യോ
പൊക്കി പിടിച്ച് എങ്ങനെയുണ്ട് സാധനം? സാധനം എങ്ങനെയുണ്ട്? അയ്യോ അതിന് മുടിപ്പുണ്ടോ?
പൊളി സോന് എന്നോ പൊളുത്തേ.
അതിൻ്റെ കാല് കണ്ട?
ഇറക്കിട്ടി ചത്തു.
ആ പിന്നെ ഇറുക്കിയത് കാലും കാലും പറിച്ചു കളയും. അയ്യോ കൊള്ളാം കൊള്ളാം. ഇച്ചിരി ഞാൻ കാണിച്ചുതരാം, പൊറോട്ടയ്ക്ക് കാണിച്ചുതരാം. ഇത് കണ്ട, അതിന് മുഴുപ്പുണ്ടോ? പതിയെ പൊറോട്ട പിടിച്ച് എന്നോ സൈസ് സാധനം ഇതുണ്ടോ?
അയ്യോ,
അവൻ്റെ കാല് കണ്ടോ? താ താമരക്കാല് കറക്റ്റ് കുത്തിയെടുത്ത് കേട്ടോ ആച്ചാ. അയ്യോ ഞാനടുത്ത് പോകുന്ന പുറത്ത്. അടിപൊളി സാധനം. മുഴുത്ത അറ്റൻഡിലാണ്. പതിയെ കമ്പി താത്തി, പതിയെ താത്തിയെ, പതിയെ കമ്പി താഴട്ടെ താഴട്ടെ.
ഞാൻ പോവാ.
ഇല്ല ഇല്ല, വെള്ളം അടിപ്പിച്ചത്. കറക്റ്റ് താത്തട്ടെ, കറക്റ്റ് തല കൂത്തിക്ക്. ആ അയ്യോ പോയി.
ആ പോയി.
എനിക്ക് തോന്നി എന്തോ നിപ്പ് കണ്ടപ്പോ.
ആ അത് പോട്ടെ, കുഴപ്പമില്ല. കൊട്ടുകൊണ്ട് തെറിച്ചു പോയില്ല, വലിയ കാര്യമായിട്ട് കുത്തുകൊണ്ടില്ല. നല്ലപോലെ കുത്ത് പവറായിരുന്നു, കൊണ്ടിരുന്നാൽ കയറിയാണ്. പതിയെ പതിയെ വല പതിയെ താത്തണേ. അത് തിരിഞ്ഞാ, വല തിരിഞ്ഞായിരിക്കും, വല തിരിഞ്ഞായിരിക്കണം. ആ അങ്ങനെ ഇരിക്കട്ടെ. karimeen അതിൻ്റെ അപ്പുറത്താണ്, ആ മടലിൻ്റെ അപ്പുറത്ത് കയറിയുണ്ട്. അതിൻ്റെ അടി നിൽക്കണ്ട, ഈ നിൽക്കണ്ട karimeen. ഇത് പതിയെ പുറകോട്ട് ഇറങ്ങി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരെ തന്നെ എടുത്തോ.
ഇവിടെ
അതേ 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 ഇറങ്ങി വന്നിട്ടുണ്ട്. അതേ നിൽക്കണ്ട പതിയെ. അല്ല അങ്ങനെ വെച്ച് ഇങ്ങനെ പോയി. അങ്ങനെ വെച്ചാൽ അങ്ങനെയല്ല വെക്കേണ്ടത്. പതിയെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കണം. പതിയെ ഫ്രണ്ടിൽ വെച്ച് ഫ്രണ്ടിട്ട് karimeen പതിയെ അനങ്ങും. അന്നേരം നമ്മുടെ റിങ് പതിയെ ഞെക്കി കഴിഞ്ഞാൽ നേരെ വലക്കത്ത് കയറിക്കും. ഇങ്ങനെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് ഓടിപ്പോവും. അങ്ങനെ കൊണ്ടില്ലത് ഒരു പതിയെ കൊണ്ടിടണം. കോരി എടുക്കുവോ?
നോക്കട്ടെ, നോക്കാം.
ഇത് നിൽക്കണ്ട, ഇത് karimeen നിൽക്കണ്ട. പതിയെ ഫ്രണ്ടിൽ കൊണ്ടിടണം. അത് ഇതുപോലെ പറയാം, ഞാൻ പറയാം. പതിയെ ആ നിൽക്കണ്ട, karimeen നിൽക്കണ്ട.
ആ
പതിയെ ഫ്രണ്ടിൽ നിൽക്കി നിൽക്കി പതിയെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് പതിയെ പതിയെ അനക്കല്ല അങ്ങനെ അങ്ങനെ ഇനി പതിയെ ഞെക്കിക്ക് പതിയെ. അല്ലല്ല, ആ ഇനി പതിയെ പുറകോട്ട് കയറ്റിക്ക്, വലക്കത്ത് കയറി പതിയെ കയറ്റി വല പൊക്കേം കയറ്റി കയറിക്കോട്ടെ. ആ ആ പൊക്ക്. ആ ചെയ്യണ്ട. അങ്ങനെ പതിയെ പൊക്കി വേണം കയറ്റാൻ. കണ്ടാ?
അനങ്ങിയില്ല.
ആ അനങ്ങില്ല, മുഴുത്ത കരിമീനല്ലേ.
അതെ.
ആ അങ്ങനെ വേണം കോരിയെടുക്കാൻ. എന്താ ആ പതിയെ വേണം കോരിയെടുക്കാൻ കേട്ടാ, ഇല്ലേ ഓടിപ്പോവും. പതിയെ വല വെച്ച് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് കോരിയെടുക്കും. ആ വല വെള്ളത്തിൽ ഇട്ടേ എടുത്തിട്ടേ ഇത് karimeen പിന്നെടാ. ദേ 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 പതിയെ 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 വല കൊണ്ടുപോയി. അയ്യോ എൻ്റെ ഫ്രണ്ട് ആവേ. ആ കയറി അത് അത് കൊള്ളാം. പെട്ടെന്ന് ഇറങ്ങി പിന്നെ കോടി നടക്കാതെ തന്നെ കയറി. ആ കൊള്ളാം കൊള്ളാം.
അയ്യോ,
കണ്ട മുറ്റ് കരിമീനല്ലേ, എന്ത് karimeen കാണിച്ച്.
എന്റെ കൈയിന്റെ കാ വലുതാ.
ആ അത് മുള്ളു കൊള്ളല്ലേ.
അയ്യോ,
ആ അപ്പൊ കൊള്ളാം. എന്തെങ്കിലും നോക്കിയേ. കൊള്ളാം കൊള്ളാം, മുറ്റ് കരി.
എത്ര മൂന്നാമത് പ്രാവശ്യം കണ്ടുപിടിക്കും.
ആ എന്നാ അത് കോരി ഇട്ടോ, കരി നേരെ അകത്തിട്ടെടുത്തിട്ടോ. അടിപൊളി, കൊള്ളാം. അപ്പൊ ഇനി എൻ്റെ പുറത്ത് പണിക്ക് കൊണ്ടുപോകാലോ. ആ എടുത്ത് കിട്ടും, അത് പോരുത്. ആ പതിയെ പതിയെ മറിച്ചങ്ങിട്ട്. അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ പിടച്ചു പോവും. ആ പതിയെ, ആ പതിയെ പതിയെ അങ്ങ് പൊക്കി മറിച്ചങ്ങിട്ട് പതിയെ പതിയെ ഇടാവുള്ളൂ. അങ്ങനെ പൊക്കരുത്. വല വല പൊക്കിയാൽ ചിലപ്പോൾ പിടച്ച് തെറിച്ച് പോകും. ആ പതിയെ പൊക്കിയാൽ മതി. അങ്ങനെ കൊണ്ട് പിടച്ചു പോകും, പിടച്ചു പോകും. വള്ളത്തിനകത്ത് വെച്ച് പൊക്ക്. ഇപ്പം അടിയിൽ വന്ന് കൊണ്ട് പൊക്കരുത്. അങ്ങനെയല്ല അങ്ങനെയല്ല.
ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ.
ആ ഒരിക്കലും മേലോട്ട് പൊക്കി വെച്ച് മീൻ എടുക്കരുത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പിട പിടച്ച് കഴിയുമ്പേ അത് തിരിച്ച് തെറിച്ച് വള്ളത്തിലോട്ട് പോകും, വെള്ളത്തിലോട്ട് പോവേ. ആ ആ പതിയെ അവിടെ കിട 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 ഞാൻ എടുത്ത് വെച്ചോ, ഞാൻ എടുത്ത് വിട്ടോളാം.
ഇവിടെ ഇരിപ്പുണ്ടോ?
ദേ ഇവിടെ അടുത്ത karimeen നിൽക്കുന്നു.
ഇത്
ഇത് കണ്ട, ഈ കമ്പിൻ്റെ ഈ മരത്തിൻ്റെ അടി, മരമല്ല ഈ മടലിൻ്റെ അടിയിൽ നിൽക്കും.
വളഞ്ഞു.
ഓ അന്നേരം നമ്മുടെ വല കയറി ആ ടോർച്ച് കിടത്തി എനിക്ക് കാണാൻ പറ്റണില്ല. ഓ അന്നേരം നമ്മുടെ വള്ളം അകന്ന് പോണു. ശേ വള്ളം അടുത്ത് അനക്കണ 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 ഞാൻ കുടിക്കണം. അല്ലെങ്കിൽ ആ വള്ളത്തിട്ട് മുട്ടുമ്പോഴേ അത് ഓടിപ്പോവും ഓടിപ്പോവും. ഓളം അടുപ്പിക്കരുത്, എനിക്ക് കാണാൻ പറ്റില്ല എനിക്ക്. അത് ഓടും.
കേറി, ആ കേറി, അത്രേ ഉള്ളു.
അയ്യോ ഇല്ല, ഞാനത് പോയത് എന്നുവെച്ചാലേ കമ്പിൻ്റെ അടിയിലായിരുന്നു. പിടച്ചാ പോകും, നമുക്ക് കോരിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ കുത്തണ്ട. ഇങ്ങനെ ഇങ്ങനെ എടുത്തിടട്ടെ, ഇല്ല പണിയാ. karimeen കൊണ്ട് ആശാനെ കൊണ്ട് വീണ്ടും കോരി പോയി. പതിയെ ഫ്രണ്ടിൽ കൊണ്ട് പോകണേ, പതിയെ വലതാകട്ടെ, പതിയെ വലതാകട്ടെ, പതിയെ പതിയെ ഫ്രണ്ട് ഇച്ചോട്ട് തള്ളിക്ക്, ഫ്രണ്ട് വെച്ച്, ഫ്രണ്ട് വെച്ച്, പതിയെ ഞെക്കിക്ക്, പതിയെ ഞെക്കിക്ക്. അത് കയറി വലി പൊക്ക്. ആ പോരട്ടെ, ആ പോട്ടെ. അങ്ങനെയാണ് പറഞ്ഞു. ആ മുഴുത്ത കരി അടുത്തത്.
അയ്യോ
അയ്യോ ചുമ സഹിക്കാൻ പറ്റില്ല എനിക്ക്. പതിയെ പോവാതെ വളർത്തെടുത്തിട്ട്. ദേ ഇവിടെ ഒരു karimeen നിൽപ്പുണ്ട്, ആശാനെ കൊണ്ട് കുത്തിക്കാനാ. പതിയെ പതിയെ പറ്റ കൊണ്ട് വെച്ചിട്ട് കുത്തു, പറ്റ കൊണ്ട് വെച്ചു, കറക്റ്റ് കുത്തണം. ഫോൺ അയ്യോ കൊണ്ട് കൊണ്ട് ആ അത്രയും കുത്തി താത്തി പോവും.
അയ്യോ കൊണ്ട്.
അതിനി പണിയാ. അത്രയും കുത്തി ഇനി പൊക്ക, ഞാൻ നീക്കി, ഞാൻ പൊക്ക, ഞാൻ പൊക്ക, ഞാൻ പൊക്ക, അങ്ങനെ പൊക്കി പോവും പോവും പോവും, ഉറപ്പായിട്ട് പോവും. അത് പോയ ആശാനെ, ഞാൻ പറഞ്ഞില്ലേ. ശ്ശേ അയ്യേ മുഴുത്ത കരിമീനായിരുന്നു. അതിനകത്ത് ഈ കമ്പനിയുടെ അല്ലായിരുന്നു കോരിയാ കിട്ടിയത്. അത് കാരണം ഞാൻ ആശാനെ കൊണ്ട് കുത്തിച്ച മുഴുത്ത കരിമീനായിരുന്നു പോയി. ശ്ശേ ഞാൻ പറഞ്ഞില്ലേ അത് അങ്ങനെ കുത്തിയ പോവെന്ന് പറഞ്ഞല്ലേ. അതെ ഇപ്പോൾ ഒരു karimeen കിട്ടിയതാട്ടാ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കോറിന്. അതിൻ്റെ മുഴുപ്പ് കാണിച്ചു തരാവേ. ദേ അയ്യാ ആശാൻ തലേന്ന് കാണിച്ചേ, അതിൻ്റെ തലക്ക് മുഴുപ്പുണ്ട്.
അയ്യോ
ഇത് കണ്ട ഇത്രയും മുറ്റ് karimeen, എന്നാ മുറ്റ് സാധനം എന്താ.
എന്റെ തലേന്റെ ഇത്ര ഉണ്ട്.
കൈ കാണിച്ചേ, കൈ വെച്ച് കൈ എന്തോണ്ട് നോക്കി ആശാൻ്റെ കൈ കണ്ടാ.
ആ കയ്യൊന്നും ഒന്നുമില്ലേ.
ഇല്ല കീടിലം karimeen കേട്ടോ, എന്നാ സൈസാ നോക്കി കാണിച്ച്. കൊള്ളാം, മുറ്റ് സാധനല്ലേ.
ആ
ആ എന്നാ അവനും കൂടി എടുത്ത് വളർത്തി കിട്ടോ. ഇന്ന് ശകലം പോലെ മീൻ പിടുത്താ കേട്ടോ ഞങ്ങൾ. കമ്പിൻ്റെ ഇടയിലായിരിക്കണം അത് പണി. അത് ഈ കൊലങ്ങിൽ വേണ്ട.
ശരി വേണ്ട.
അയ്യോ അയ്യോ അതെന്നാ സംഭവം അറിയാമോ?
ഏ
വേണ്ടത് അതിൻ്റെ അടിയിൽ നിന്ന് വേറൊരു karimeen ഒരു ആ അപ്പുറത്ത് ചെറുത് ഓടിയപ്പോൾ ഈ വലുത് തുടങ്ങിയിട്ടുണ്ട്. ആ മടലിൽ അടി കയറി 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 ഓ കയറി കയറി കിട്ടി. ഏ എന്താ അടിപൊളി സാർ.
അടുത്ത മീനെ കണ്ടിട്ടുണ്ട്.
അവനെ പിടിക്കല് പാടാ. എന്നാ വെച്ചാലേ നിൽക്കണ്ട ഈ കമ്പിൻ്റെ ഇടയിലാണ്. അയ്യോ ശ്ശേ ഓടിപ്പോയി വെട്ടി താന്ന് ശ്ശേ
ഓടിപ്പോയി. ആ സൈഡിലേക്കൊന്നും പോണ്ടേ.
പോയാ ഇവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോഴേ ഞങ്ങളെ പരിപാടി നിർത്തോട്ടെ. എനിക്ക് നല്ല പനി, എനിക്ക് നല്ല ചുമ, തണുപ്പടിച്ചപ്പോൾ ചുമ കൂടിയത്. ആശാനും ചെറിയ പനിയുണ്ട്, അത് കാരണം ആശാനും പണി കിട്ടും.
എനിക്ക് ഓടിച്ചങ്ങനെ വരില്ലല്ലോ.
അതെ അതെ ഞങ്ങളേ ഇച്ചിരി അങ്ങ് മാറിയിട്ട് കരക്കോട്ടെടുത്തിട്ട് കിട്ടിയ മീനൊക്കെ മൊത്തം കാണിച്ചു തരാവേ. ഇല്ലേ പണി കിട്ടും, വിട്ടു പോയേക്കാം. ഞങ്ങൾക്ക് കിട്ടിയ മീനാട്ടോ അതേ ഇത്രയും കരിമീനും കൊഞ്ചും നമ്മുടെ ആശാൻ തകർത്ത കേട്ടാ. ഇതിൽ രണ്ടെണ്ണം ഞാൻ പിടിച്ചാ, ബാക്കി മൊത്തം അതേ നമ്മുടെ ആശാൻ പിടിച്ച കേട്ടാ. നമ്മുടെ ആശാൻ കഴിവ് തെളിയിച്ചിരിക്കും കേട്ടാ. എന്തോരം പിടിച്ച്, എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാം. ഇനിയിപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ആശാനായിരിക്കും കേട്ടോ ഇനി ഇങ്ങോട്ട് വരാൻ പോകണം. അതാകുമ്പോൾ ഒറ്റക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരാളെ പണി പഠിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇത്രയും മീൻ കിട്ടിയത്. കരിമീൻ്റെ ഒക്കെ മുഴുപ്പുണ്ടോ, കിട്ടുന്ന സാധനം കേട്ടാ. ആണ്ടാ കൊഞ്ചിനെടുത്ത്, ആ കൊഞ്ചിനെടുത്ത് പൊക്കി കാണിച്ചേ.
ശരി ഇറക്കുവാ ജീവനുണ്ടോ?
ഇല്ലില്ല അത് ചത്തു, കൊഞ്ച് ചത്തു പോയി. കരിമീനല്ലേ അല്ലേ? ഒന്ന് പിടിച്ചേ, പൊക്കി കാണിച്ചേ. രണ്ട് ഇങ്ങനെ മറ്റേ രീതി പിടിച്ചേ, തിരിച്ച് കാണിച്ചേ, അങ്ങനെ നേരെ കാണട്ടെ.
യാ.
അങ്ങനെയല്ല, തിരിച്ചു പിടിച്ചേ.
ഇങ്ങനെ.
ആ, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ച് കാണണ്ട. ആ, കൈ രണ്ട് കൈക്കും പിടിച്ചോ, കുഴപ്പമില്ല.
തിരിച്ചു വന്ന് ഇറക്കാതിരിക്കുന്ന.
ഇരിക്കുന്നില്ല. ഇത് കണ്ട കൊഞ്ചിൻ്റെ മുഴുപ്പ് കണ്ട, അവൻ്റെ കാലാ കേട്ടോ, വലിയ മുറ്റ് താമരക്കാലം കൊഞ്ച്.
പക്ഷെ പകുതിക്ക് വെട്ടിപ്പോയിട്ടുണ്ട്.
ഏ
പകുതിക്ക് വെട്ടിപ്പോയി. അത് ഈ കല്ല്.
ആ, അത് ഒടിഞ്ഞു പോയ, വിരൽത്തുമ്പ് ഒടിഞ്ഞു പോയ കൊഞ്ചിൻ്റെ. നമ്മളെ ആശാൻ കുത്തിയെടുത്ത കേട്ടാ കീടില്ല സാധനം.
എന്റെ കുത്തിന്റെ പാടുണ്ട്.
ആ, അപ്പോൾ ഞങ്ങൾ പരിപാടി നിർത്തി പോയി കേട്ടാ, എനിക്ക് ചുമ കൂടി വന്ന്. അപ്പോൾ അടുത്ത നല്ല കിടിലം വീഡിയോ നമുക്ക് കാണിച്ചു തരാവേ. നല്ലപോലെ മീൻ പിടിക്കണം. ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയായി നിർത്തി പോവുക. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ മീൻ പിടുത്തം? നമ്മുടെ ആശാൻ്റെ മീൻ പിടുത്തം കേട്ടാ. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുമായിരിക്കും കേട്ടാ. ഇനിയിപ്പോൾ ഞാൻ ഒറ്റക്കാന്ന് പറഞ്ഞാൽ ആരും പരാതി ഒന്നും പറയരുത്. എൻ്റെ ആശാൻ എൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകും കേട്ടോ. ഞങ്ങൾ karimeen പിടുത്തോ കൊഞ്ചൊക്കെ പിടുത്തമായിട്ടെ. ഓക്കെ, അപ്പോഴേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനിയായ കാരണം പരിപാടി നിർത്തും കേട്ടാ. അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെങ്കിലേ മറക്കാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. ഓക്കെ.